മലയാളികൾക്ക് മറക്കാനാകാത്ത താരമാണ് രതീഷ്. അകാലത്തിൽ വിട പറയേണ്ടി വന്നുവെങ്കിലും ഇന്നും രതീഷിന് അദ്ദേഹത്തിന്റെ ആ പൂച്ചക്കണ്ണിനും ആരാധകരേറെയാണ്. ഒരു കാലത്ത് നായകനിരയിൽ തരംഗമായി മാറിയ രതീഷിന്റെ കരിയർ ഗ്രാഫും ജീവിതവും ഇപ്പോഴും ചർച്ചയാകാറുണ്ട്. കരിയറിൽ കുറെ കൂടി ശ്രദ്ധ കൊടുത്തിരുന്നെങ്കിൽ സൂപ്പർ താരമായി രതീഷ് മാറിയേനെ എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. രണ്ടായിരത്തി രണ്ടിലായിരുന്നു രതീഷിന്റെ അപ്രതീക്ഷിത വിടവാങ്ങൽ. ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു അന്ത്യം. രതീഷിന്റെ ഈ അപ്രതീക്ഷിത മരണം കുടുംബത്തിന് വലിയ ആഘാതമാണ്. ഇപ്പോഴിതാ ഇതേക്കുറിച്ച് സംസാരിക്കുകയാണ് മകൻ പത്മരാജൻ രതീഷ്. അച്ഛന്റെ പാത പിന്തുടർന്നാണ് ഇദ്ദേഹവും സിനിമാ രംഗത്ത് എത്തുന്നത്. അച്ഛൻ വിയോഗ സമയത്തെ വിഷമഘട്ടത്തിലും തന്നെയും സഹോദരങ്ങളെയും മുന്നോട്ട് കൊണ്ടുപോയത് അമ്മയുടെ ദൃഢനിശ്ചയമായിരുന്നുവെന്ന് പത്മരാജ് രതീഷ് പറയുന്നു. അച്ഛനില്ലാത്തത് ഇപ്പോഴും വലിയ മിസ്സിങ് തന്നെയാണ്. പക്ഷെ ജീവിതത്തിൽ അതിന്റെ ബുദ്ധിമുട്ട് അമ്മ അറിയിച്ചിട്ടില്ല. ഞങ്ങളുടെ കൂടെ നിന്നത് suresh gopi അങ്കിളും സുരേഷ് കുമാർ അങ്കിളുമാണ്. suresh gopi അങ്കിൾ ഇങ്ങനെയാണ്. അദ്ദേഹം ചെയ്യുന്ന സഹായം ഒന്നും കണ്ടിട്ടില്ല. അദ്ദേഹം അങ്ങനെയാണ്. സിനിമാ രംഗത്ത് അങ്ങനെ ഒരാളെ കാണുന്നത് അപൂർവമാണ് എന്നും പത്മരാജ് രതീഷ് പറയുന്നു. അച്ഛനും ഞങ്ങളും തമ്മിൽ സിനിമയെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല. ഞങ്ങൾ വളരെ ചെറുപ്പമാണ്. അച്ഛൻ വന്നാൽ എവിടെയെങ്കിലും കറങ്ങാൻ പോകും. അച്ഛൻ എത്ര വലിയ നടനാണ് എന്ന് ഞങ്ങൾ തിരിച്ചറിയാൻ വൈകി. അച്ഛന്റെ സിനിമയായ കമ്മീഷണർ കണ്ടിട്ടാണ് ഞാൻ വില്ലനായി അഭിനയിക്കണമെന്ന് ആഗ്രഹിച്ചത്. ഹീറോയായി അഭിനയിച്ചു കൊണ്ടിരുന്നെങ്കിൽ ഞാൻ സിനിമയിലേക്ക് വരില്ലായിരുന്നു. അത്രയും വലിയ അച്ഛൻ പെർഫോമൻസ് ആണ് ചെയ്തിരുന്നത് എന്നും പത്മരാജ് രതീഷ് വ്യക്തമാക്കി. കമ്മീഷണർ പടം കണ്ടിട്ട് ഞങ്ങൾക്ക് suresh gopi അങ്കിളിനോട് ഭയങ്കര ദേഷ്യമായിരുന്നു. സിനിമയിൽ അവസാനം അച്ഛനെ കത്തിക്കുകയാണ്. ചെറുപ്പത്തിലാണ് ഈ സിനിമ കാണുന്നത്. പിന്നീട് ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട അങ്കിളായി suresh gopi മാറിയെന്നും പത്മരാജ് പറയുന്നു. ഇൻഡസ്ട്രിയിലേക്ക് വന്നത് മുതൽ പെട്ടെന്നാണ് താരമെന്ന ചിന്ത തനിക്കില്ലെന്നും പത്മരാജ് രതീഷ് പറയുന്നു.